ഹായ് ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാല് മണിക്കൊക്കെ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പോള. അതിന് വേണ്ടി നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതാക്കി നുറുക്കിയതെടുത്തിട്ടുണ്ട്, കുറച്ച് ഉണക്കമുന്തിരി, മൂന്ന് ഏലക്ക, പിന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പാലും കൂടി വേണം. പാൽ ഈ കുപ്പിയിലുള്ള പാൽ മുഴുവനൊന്നും വേണ്ട, നമുക്കൊരിത്തിരി മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നമുക്ക് നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഇത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ മൂന്ന് നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അത് ഉടക്കാതെ തന്നെ ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യിടാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നേരത്തെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്നിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് സെറ്റായി വരുന്നതിന് മുന്നേ തന്നെ നമുക്കതിലേക്ക് നേരത്തെ വെച്ചിരുന്ന ഏലക്കായ ഇടാതെ ആ മുന്തിരി മാത്രം ഇടാം. ഏലക്കായ നമുക്ക് പിന്നെ അതിലേക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി സെറ്റായി വരുമ്പോൾ നമുക്കത് കോരി ഒരു പാത്രത്തിലേക്ക് വെക്കാം. പിന്നെ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ കോഴിമുട്ട നാലെണ്ണം നമുക്ക് പൊട്ടിച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് കുറച്ച് മതി. പിന്നെ നമുക്ക് ഏലക്കായ കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സാധാരണ മിക്സിയിലാണ് അടിക്കൽ, പക്ഷെ നമ്മൾ മിക്സി ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതവിടെ സെറ്റായി എടുക്കുമ്പോഴൊക്കെ നമുക്ക് നേരത്തെ നേന്ത്രപ്പഴം മുറിച്ച് വെച്ചത് നമുക്ക് ആ നേരത്തെ ഫ്രൈ പാനിൽ തന്നെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചെറുതായി കളർ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് ആ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഒന്ന് ചൂടാക്കിയെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏകദേശം ഒരിത്തിരി അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ നമുക്കതിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഫ്രൈ പാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്ക് രണ്ട് ടീസ്പൂൺ പാലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ പാനിൽ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച ഫ്രൈ പാനിൽ നമ്മൾ കുറച്ച് നെയ്യൊന്ന് അത് പരത്തി കൊടുക്കാം. നമുക്ക് ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കതിലേക്ക് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കി വെച്ചത് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്കത് മൂടി വെക്കാം. ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് മൂടി വെക്കുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റിന് ശേഷം നോക്കിയാൽ മതി. ഇരുപത് മിനിറ്റാണ് അത് സെറ്റാവാൻ എടുക്കുന്ന ടൈം. എന്നിട്ട് നമുക്ക് അങ്ങനെ കുത്തി നോക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട് നമ്മുടെ ഡിഷ്. സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.